ഹായ് ഹലോ, ഇന്നത്തെ ഞങ്ങളുടെ യാത്ര വാട്ടർ ഗാർഡനിലേക്കാണ്. വാട്ടർ ഗാർഡൻ എന്ന് പറയുമ്പോൾ സൽമാനിയയിലും ഒരു വാട്ടർ ഗാർഡൻ ഉണ്ട്. പക്ഷേ ഇത് സൽമാനിയ അല്ല കേട്ടോ, ഇത് സീഫിലുള്ള വാട്ടർ ഗാർഡൻ ആണ്. ഞങ്ങൾ ആദ്യമായിട്ട് പോവായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് പോയിട്ട് വന്നിട്ട് ഞങ്ങളോട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം നമുക്കൊന്ന് പോവാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ സാറ്റർഡേ നമുക്ക് എല്ലാവർക്കും ലീവുണ്ട്. ഞാൻ ലീവായിട്ട് എടുത്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പോയതാണ്. ഇവിടെ വാട്ടർ ഗാർഡനാണിത്. വാട്ടർ ഷോ ആണ് അവിടെ ഉള്ളത് കേട്ടോ. പക്ഷെ നമ്മളടുത്ത് ഒരു 10 പൈസ പോലും അവർ ഫീസായിട്ട് വാങ്ങണില്ല. കാണാൻ അത്ര മനോഹരമാണ്. ഒരുപാട് ഫാമിലീസൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ശനിയാഴ്ചയാണ് പോയത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു 2-2.5 മണിക്കൂർ പോലും അവിടെ നിന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ഞങ്ങൾക്ക് തിരിച്ചു വരണമെന്ന് തോന്നുന്നില്ല. അത്രക്കും ഒരു കാണാൻ നല്ല മനോഹരമാണ്. ഈ വാട്ടർ ഷോ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഹാഫ് ആൻ അവറൊക്കെ ആയിട്ടാണ് വാട്ടർ ഷോ ഉണ്ടാവുക. പിന്നെ എന്താ പറയുക, നമുക്ക് അവിടുന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അവിടുന്ന് നമ്മൾ പോയിട്ട് സമയം തികഞ്ഞില്ല എന്ന് പറയാം നമുക്ക്. എന്നാലും ഒരുപാട് ലേറ്റായി കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തെ ഡ്യൂട്ടീൻ്റെ കാര്യം ആലോചിച്ചിട്ട് നമ്മളൊരു 2-2.5 മണിക്കൂർ വരെ നിന്നിട്ടുള്ളൂ. പിന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. കുട്ടികൾക്കുള്ള ഒരു ചെറിയ കുഞ്ഞു പാർക്ക് പോലെ ഒരു കാര്യം അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ പല പല കാര്യങ്ങളുണ്ട്. ഇതൊരു മത്തം പൂവാണേ. ശരിക്കും നമ്മൾ അതിൻ്റെ ചോട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ആ മത്തം പൂവങ്ങ് വിടർന്നു വരും. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, അടിപൊളിയാണ്. അപ്പോൾ അത് കാണാൻ പോവാത്തവർ ബഹ്റൈനിലുണ്ടെങ്കിൽ ഒന്ന് പോയിക്കോളൂ കേട്ടോ. സീഫിലാണത്. വാട്ടർ ഗാർഡനിൽ പോകണമെന്ന് പറഞ്ഞാൽ ടാക്സിക്കാരോട് പറഞ്ഞാൽ അവിടെ കൊണ്ടുവിടും. കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ നമുക്ക് എന്താ പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല. ഫീസില്ലാത്തത് കൊണ്ട് ഭംഗിയില്ല എന്നല്ല, മറ്റേ സ്ഥലങ്ങളൊക്കെ എന്നിരുന്നാൽ പോലും അടിപൊളിയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിലും അവിടുന്ന് നമുക്ക് കിട്ടി. പിന്നെ അവിടുന്ന് തന്നെ ഫുഡ് കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര റഷായിരുന്നത് കൊണ്ട് നമുക്ക് അവിടെ കയറാൻ പറ്റിയില്ല. എന്നാൽ പിന്നെ നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും അവിടുന്ന് നിന്നിട്ട് നമുക്ക് മതിയാവുന്നില്ല. പിന്നെ പിറ്റേ ദിവസം ഡ്യൂട്ടിയുടെ ഒരു കാര്യം ആലോചിച്ചിട്ട് എന്നാൽ പിന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ വേഗം ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചു. എന്നിരുന്നാൽ പോലും നമുക്കിപ്പോഴും എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് ഏകദേശം 4 ദിവസമായി എനിക്ക് എന്താ പറയുക വീഡിയോ ഇടാൻ സാധിച്ചില്ല. എന്നിരുന്നാൽ പോലും അവിടുത്തെ ആ ഒരു ഓർമ്മകൾ നമ്മളെ മനസ്സിൽ തന്നെ ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ്. അത്രയൊരു മനോഹരമായിരുന്നു. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വണ്ടികളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അത് വാടകയ്ക്ക് കൊടുക്കണതാണ് കുഞ്ഞുങ്ങളൊക്കെ. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലൊരു എന്താ പറയുക, അത്രയും ഒരു പോയാൽ അവിടെ ഇനിയും നമുക്ക് പിന്നെയും പിന്നെയും പോകണമെന്ന് തോന്നും. അത്ര ഒരു ഭംഗിയും അവിടുത്തെ ഒരു എന്താ പറയുക, അത് ഒരു വേറെ തന്നെ ഒരു വൈബാണ്. അപ്പോൾ ഇതുവരെ പോവാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കിക്കോളൂ കേട്ടോ. എന്ത് പറഞ്ഞാലും നമുക്ക് മനസ്സിനൊരു സന്തോഷം തരുന്ന ഒരു കാര്യങ്ങളാണ് കാണാനും, അത് കണ്ണിന് നമുക്ക് ആനന്ദം തരുന്ന കാര്യങ്ങളാണ്. വാട്ടർ ഷോ അവിടുത്തെ അത്ര ഭംഗിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കിക്കോളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. ഫുഡ് കഴിക്കാൻ പോയത് ഉമ്മലസത്തുള്ള ഒരു പുതിയ റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ നമ്മൾ പോയപ്പോൾ തന്നെ അവിടെ ഒരുപാട് ആൾക്കാർ, പുതിയ റെസ്റ്റോറൻ്റ് ആയതുകൊണ്ട് എല്ലാവരും പിന്നെ കാരവലി ഫിഷ് ആൻഡ് ഗ്രിൽസ്, അപ്പോൾ എല്ലാവരും അവിടെ റഷാണ്. കാരണം നമ്മളിപ്പോൾ പുതിയൊരു ഫുഡായിട്ട് വരുമ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്യാൻ എന്തായാലും പോകുമല്ലോ. അങ്ങനെ ഞങ്ങളും പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.